നമസ്കാരം, ഞാൻ Praveen Namboothiri ഒറ്റപ്പാലം. ഞാൻ പൂജ ചെയ്യുന്ന ക്ഷേത്രമായിട്ടുള്ള ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച ഏകാദി ദിവസം ഏകാദശി ദിവസം നാരായണീയ ഹോമം, സമ്പൂർണ്ണ നാരായണീയ ഹോമം എന്ന ഒരു വിശേഷാൽപ്പെട്ട ഹോമം നടക്കുകയാണ്. എൻ്റെ അറിവിൽ, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിടത്തോളം, ഈ നാരായണീയം കൊണ്ടുള്ള ഹോമം വേറെ എവിടെയും നടന്നതായിട്ട് അറിവില്ല. ആരെങ്കിലും നടത്തിയിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മളെവിടെയും കേട്ടിട്ടില്ല. അപ്പോൾ ഈ ഹോമത്തിനെ പറ്റിയിട്ടുള്ള ഒരു നോട്ടീസ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇത് പുതിയൊരു പുതിയൊരു കാര്യമായതുകൊണ്ട് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആൾക്കാർ കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിൽ ഇതിൻ്റെ ഒരു വിശദീകരണം നൽകുകയാണ്. പിന്നെ ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാർക്കും ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർക്കും എന്താണ് നാരായണീയ ഹോമം എന്നതിനെപ്പറ്റി ഒരു വിശദീകരണം നൽകുകയാണ്. ആദ്യമായിട്ട് പറയട്ടെ, നാരായണീയ ഹോമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോമം തന്ത്രശാസ്ത്രങ്ങളിലോ പുസ്തകങ്ങളിലോ എവിടെയില്ല. ഇതിനൊരു പ്രമാണമില്ല. പ്രമാണം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എഴുതി വയ്ക്കപ്പെട്ട അല്ലെങ്കിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ഒരു ശ്ലോകമാണല്ലോ പ്രമാണം എന്ന് പറയുന്നത്. പ്രമാണമില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രമാണം അന്വേഷിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും പ്രമാണമില്ല. ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമ്മളിന്ന് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന വഴിപാടുകൾ, ഭൂരിഭാഗം വഴിപാടുകൾക്കും ഒരു പ്രമാണമില്ല. അങ്ങനെ പ്രമാണമുണ്ടെങ്കിൽ അതൊന്ന് ആ പ്രമാണം അറിയുന്നവർ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചാൽ വളരെ നന്നായിരുന്നു. ഒരു ഉദാഹരണം, അയ്യപ്പ ക്ഷേത്രങ്ങളിലെ ശനിദോഷ നിവാരണത്തിനായിട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് നീരാജനം. അതുപോലെ തന്നെ എള്ളുതിരി കത്തിക്കൽ. ഈ രണ്ട് വഴിപാടിൻ്റെ, എള്ളുതിരി കത്തിക്കലിൻ്റെയും നീരാജനത്തിൻ്റെയും പ്രമാണം, ഈ എള്ളുതിരി കത്തിച്ചാൽ എങ്ങനെയാണ് ശനിദോഷം മാറുന്നത്, അല്ലെങ്കിൽ നീരാജനവും അയ്യപ്പസ്വാമിയും ശനിദോഷവും തമ്മിൽ എന്താണ് ബന്ധം എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്ന പ്രമാണം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രമാണ ശ്ലോകം ഒന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസിദ്ധീകരിച്ചാൽ അല്ലെങ്കിൽ പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ആ വിഷയം വേറെ ആയതുകൊണ്ട്, പ്രമാണവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് പറയുകയാണ്. ഇവിടെ പ്രമാണം എന്ന് പറയുന്നത്, ഇവിടെ ഈ നാരായണീയ ഹോമത്തിൽ നാരായണീയമാണ് ഹോമിക്കുന്നത്. ഇതിലെ തന്ത്രശാസ്ത്രത്തിൻ്റെയും വേദത്തിൻ്റെയും വിധിയിൽ നിന്നൊന്നും വ്യത്യാസപ്പെട്ടിട്ടൊന്നുമല്ല ചെയ്യണത്. അല്ലെങ്കിൽ പുതുതായിട്ട് ഒരു പുതിയ ഹോമവിധി ഉണ്ടാക്കുകയല്ല. സാധാരണ കേരള സമ്പ്രദായത്തിൽ ഹോമം ചെയ്യാൻ ഹോമാചാരം എന്ന സമ്പ്രദായമാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു ഹോമം ചെയ്യാൻ വിധിയുണ്ട്. എങ്ങനെയാണ് ഹോമം ചെയ്യേണ്ടതെന്ന് വിധിയുണ്ട്. ഋഗ്വേദികളാണെങ്കിൽ ഋഗ്വേദ സമ്പ്രദായത്തിൽ ഹോമം ചെയ്യണം, യജുർവേദികളാണെങ്കിൽ യജുർവേദ സമ്പ്രദായത്തിൽ ഹോമം ചെയ്യണമെന്നാണ് കേരളത്തിലെ നമ്പൂതിരിമാരുടെ സമ്പ്രദായം. അപ്പോൾ ആ ഹോമാചാരം അതുപോലെ തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആ ഹോമകുണ്ടത്തിൽ സാക്ഷാൽ ഗുരുവായൂരപ്പനെ പൂജിക്കും. ഹോമകുണ്ടത്തിൻ്റെ വലതുഭാഗത്ത് പത്മം ഇട്ടിട്ട് അതിലും സാക്ഷാൽ ഗുരുവായൂരപ്പനെ പൂജിക്കും. ഹോമാചാരം ചെയ്യാൻ പാടില്ല എന്നും ഹോമകുണ്ടത്തിൽ ഭഗവാനെ പൂജിക്കാൻ പാടില്ല എന്നും എവിടെയും വിധിയില്ല, പൂജിക്കാം.
എന്നിട്ട് പത്മത്തിലെ പൂജിച്ചിട്ടുള്ള ഗുരുവായൂരപ്പന് പാൽപ്പായസം നിവേദിക്കും. അതിനുശേഷം ഹോമകുണ്ടത്തിലെ നാരായണീയത്തിലെ ഓരോ ശ്ലോകങ്ങളും, നാരായണീയത്തിൽ ആയിരത്തിൽ കൂടുതൽ ശ്ലോകങ്ങളുണ്ട്. അതായത് മേൽപ്പത്തൂർ നാരായണ ഭട്ട് നാരായണ ഭട്ടതിരി ഗുരുവാ തൻ്റെ വാതരോഗം മാറുന്നതിനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിച്ച് ഗുരുവായൂരിൽ നൂറ് ദിവസം കൊണ്ട് ഒരു ദിവസം പത്ത് ശ്ലോകം എന്നുള്ള രീതിയിൽ ചില ചില ഒരു പത്ത് ശ്ലോകങ്ങളാകുമ്പോൾ അതിനൊരു ദശകം എന്ന് പറയും. ചില ദശകത്തിലെ ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ കൂടുതലുണ്ട്. എഴുതിയതാണ് നാരായണീയം. വാതരോഗം മാറാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വാതരോഗം മാറും ചെയ്തു, ദീർഘകാലം അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. ഈ നാരായണീയത്തിലെ ഓരോ ദശകത്തിലെയും ഓരോ ശ്ലോകങ്ങളും, അങ്ങനെ ആയിരത്തിൽ കൂടുതലുള്ള ശ്ലോകങ്ങൾ ഓരോ ശ്ലോകങ്ങളും ചൊല്ലിയിട്ട് അവസാനം സ്വാഹാന്ന് ചേർത്ത് പാൽപ്പായസം ഭഗവാനായിട്ട് ഹോമകുണ്ടത്തിൽ ഹോമിക്കുക. ഇതാണ് നാരായണീയ ഹോമത്തിൽ ചെയ്യുന്നത്. നെയ്യും ഹോമിക്കും, നെയ്യില്ലാതെ നമുക്ക് ഹോമം ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഹോമം. അപ്പോൾ ഹോമാചാരം അതിൻ്റെ പൂജാ സമ്പ്രദായങ്ങളൊക്കെ തന്ത്രശാസ്ത്രം നിഷ്കർഷിക്കുന്ന പോലെ തന്നെയാണ്, ഇതിന് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ നാരായണീയ ഹോമിക്കുക എന്നുള്ളത് മാത്രമാണ് പുതുതായിട്ടുള്ളത്. അത് ഇതുവരെ എവിടെയും ചെയ്തതായിട്ട് ഓർമ്മയില്ല. നാരായണീയം ഹോമിക്കാൻ പാടില്ല എന്ന് എവിടെയും വിധിയില്ല. മാത്രമല്ല നാരായണീയം ഹോമിച്ചാൽ നമുക്ക് ഒരു ദോഷം വരും അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. നാരായണീയം ഒരിക്കലും ദോഷം വരുത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്, ഗുണം ഉണ്ടാവുകയും ചെയ്യും. ഇതിന് പ്രമാണമില്ല. പ്രമാണം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രമാണമാണ്. ഞാൻ എല്ലാവരോടും കൂടി അല്ലെങ്കിൽ ഇത് വിമർശിക്കുന്നവരും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രമാണമാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നാരായണീയത്തിൽ നാരായണീയ ഹോമത്തിൽ ചെയ്യാൻ പോണത്. ഈ ഹോമത്തിലെ എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാം. എങ്ങനെയാണ് ഈ ഹോമത്തിന്റെ സമ്പ്രദായം രൂപപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ, ചണ്ഡികാ ഹോമത്തിന്റെ സമ്പ്രദായത്തിലാണ് നാരായണീയ ഹോമം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ചണ്ഡികാ ഹോമം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഹോമകുണ്ടത്തിലെ സാക്ഷാൽ ഭഗവതിയെ പൂജിക്കും, സാക്ഷാൽ ചണ്ഡിക ദുർഗാദേവിയെ പൂജിക്കും. എന്നിട്ട് ആ ഹോമകുണ്ടത്തിലെ എള്ള് ചേർത്ത ശർക്കര പായസം, ദേവീ മാഹാത്മ്യത്തിലെ എഴുന്നൂറ് ശ്ലോകങ്ങളാണ്. ദേവീ മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് അധ്യായങ്ങളിലായിട്ട് എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ദേവീ മാഹാത്മ്യം. ഓരോ ശ്ലോകങ്ങളുടെ അവസാനം എള്ള് ചേർത്ത് ശർക്കര പായസം സ്വാഹ ചേർത്ത് ഹോമിക്കുന്നതിനാണ് ചണ്ഡികാ ഹോമം എന്ന് പറയുക. മൂകാംബികയിൽ വളരെ പ്രസിദ്ധമാണ്, കേരളത്തിലും ഇപ്പോൾ ധാരാളമായിട്ട് ചെയ്തു വരുന്നുണ്ട്. ആ ചണ്ഡികാഹോമത്തിന്റെ സമ്പ്രദായത്തിലാണ് ഇവിടെ ഈ നാരായണീയ ഹോമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ചണ്ഡികാഹോമത്തിൽ നാരായണിയെ ആണ് അഗ്നികുണ്ഡത്തിൽ പൂജിക്കുന്നത്, ഇവിടെ നാരായണനെയാണ് ഹോമകുണ്ഡത്തിൽ പൂജിക്കുന്നത്. അവിടെ ദേവി മാഹാത്മ്യമാണ് ഹോമിക്കുന്നത്, ഇവിടെ നാരായണീയാണ് ഹോമിക്കുന്നത് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവിടെ ശർക്കര പായസമാണ്, ഇവിടെ പാൽപ്പായസമാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതാണ് നാരായണീയ ഹോമത്തിൻ്റെ ഒരു സമ്പ്രദായം. ഓരോ അധ്യായം കഴിഞ്ഞാൽ പൂർണ്ണാഹുതി എന്ന സമ്പ്രദായം, അത് ഹോമത്തിൻ്റെ ഒരു ഭാഗമാണ്. പൂർണ്ണാഹുതി ചെയ്യും. അവസാനം മഹാപൂർണാഹുതി ചെയ്ത് ദീപാരാധനയോട് കൂടിയിട്ട് ഈ ഹോമം അവസാനിപ്പിക്കുകയും ചെയ്യും. ഇതാണ് ചെയ്യണത്. ഈ ഹോമത്തിൻ്റെ പ്രസാദമായിട്ടുള്ള സംവാദം നെയ്യ് ഹോമഭസ്മമൊക്കെ ഭക്തജനങ്ങൾക്കായിട്ട് കൊടുക്കും. ഈ ഹോമത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിലെല്ലാ നാരായണീയം പാരായണം ചെയ്യാൻ അറിയുന്ന എല്ലാവർക്കും പങ്കെടുക്കാം. ചണ്ഡികാ ഹോമത്തിൻ്റെ സമ്പ്രദായം എങ്ങനെയാണെന്ന് വെച്ചാൽ പാരായണം ചെയ്യാൻ ഒരാൾ, ഹോമിക്കാൻ ഒരാൾ, അങ്ങനെയാണ് ചെയ്യുക. പാരായണം ചെയ്യുക ഒരാൾ, ഇപ്പോൾ ഉദാഹരണം ദേവി മഹാത്മ്യം പൂർണ്ണമായിട്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ ആചാര്യൻ ഒരാൾ പാരായണം ചെയ്യുമ്പോൾ ആചാര്യൻ സ്വാഹ എന്ന് ചൊല്ലി ഹോമിക്കും. ഇങ്ങനെ നൂറ് പേരിരുന്ന് ഹോമിക്കുകയാണെങ്കിൽ അത് ശതചണ്ഡികാ ഹോമം എന്ന് പറയും. അല്ലെങ്കിൽ പത്ത് പേര് പത്ത് ദിവസം കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ശതചണ്ഡികയായി. ആയിരം പേരിരുന്നിട്ട് അല്ലെങ്കിൽ നൂറ് പേര് പത്ത് ദിവസം കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആയിരം ആയിരം തവണ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ അതിന് സഹസ്രചണ്ഡികാ ഹോമം എന്ന് പറയും. അതേപോലെ തന്നെ ഇവിടെ നാരായണീയം ഒരാളാ പാരായണം ചെയ്യണമെന്നെങ്കിൽ ഒരു പ്രാവശ്യം ഹോമം ഒരു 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 ഹോമിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ എത്ര ആൾക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. അപ്പോൾ നൂറ് ആളിരുന്നിട്ട് നാരായണീയം പാരായണം ചെയ്യുകയാണെങ്കിൽ നൂറ് തവണ നാരായണീയം ഹോമം ചെയ്ത ഫലം കിട്ടും. അപ്പോൾ ഓരോ ശ്ലോകത്തിൻ്റെ അവസാനം സ്വാഹ ചേർത്ത് ഹോമം നടത്തണം. ഇതാണ് ഈ നാരായണീയ ഹോമം ഇങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എത്ര പേർക്ക് വേണമെങ്കിലും ഈ ഹോമത്തിൽ പങ്കെടുക്കാം. നാരായണീയം പാരായണം ചെയ്യാൻ അറിയുന്ന മുഴുവൻ, ഇത് ജനകീയമായിട്ട് ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ്. ജനങ്ങൾ വേറെ പൂജക്കാരൻ വേറെ എന്നുള്ള സമ്പ്രദായമല്ല. നാരായണീയം പാരായണം ചെയ്യാൻ അറിയുന്ന എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഈ പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ, ഒറ്റപ്പാലം പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ വന്നിട്ട് ഇതിൽ പങ്കെടുക്കാം. ഇനി നാരായണീയം പാരായണം ചെയ്യാൻ അറിയാത്തവർക്കും ഇത് കേട്ടിരിക്കാം, ഇതിൽ പങ്കെടുക്കാം. ഈ കാരണം വളരെ അപൂർവമായിട്ട് ചെയ്യുന്ന ഒന്നാണ്. ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. കാലക്രമേണ ധാരാളം ചെയ്ത് ചെയ്യാൻ സാധ്യത ഉണ്ട്, ഇല്ല എന്ന് പറയണില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു തുടക്കം കുറിക്കുകയാണ്. ഭഗവത് സന്നിധിയിൽ തന്നെയാണ് ഇത് ചെയ്യണത്. അപ്പോൾ നാരായണീയ പാരായണം അറിയാവുന്ന എല്ലാവർക്കും ആവാം. നാരായണീയത്തിൻ്റെ പ്രസിദ്ധി വളരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നാരായണീയത്തിൻ്റെ പ്രസിദ്ധി നമുക്ക് പറയാൻ പറ്റാത്ത അത്രയാണ്. നാരായണീയം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഗുരുവായൂർ ദേവസ്വം പുറത്തെടുത്തിട്ടുള്ള ഈ നാരായണീയത്തിൻ്റെ വ്യാഖ്യാനം എല്ലാവരും ഇത് വായിക്കേണ്ടതാണ്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ഇതിൽ തന്നെ ശ്രീമൻ നാരായണീയത്തിൻ്റെ ആധ്യാത്മിക സുഖപ്രദായക ക്ഷമത കാലം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ സുസ്പഷ്ടമായി വരികയാണ്. ഭക്തജനങ്ങൾക്ക് ഈ കൃതിയിൽ കണ്ടുവരുന്ന താല്പര്യവർദ്ധന തന്നെയാണ് പ്രധാനം. അപ്പോൾ അതേപോലെ നാരായണീയം പാരായണം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരിന്ന് കേരളത്തിലുണ്ട്. ഈ പുസ്തകം ഇതിൻ്റെ ആദ്യത്തെ ആമുഖവും ഇതിൻ്റെ മുഖവുരയൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. നാരായണീയത്തിനെ പറ്റിയുള്ള വളരെ നല്ലൊരു ഒരു റെഫറൻസും കൂടിയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇന്ന് കേരളത്തിൽ നാരായണീയം പാരായണം ചെയ്യുന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നൂറുകണക്കിന് നാരായണീയ പാരായണ സമിതികളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നൂറുകണക്കിന് നാരായണീയ പാരായണ സമിതികളുണ്ട്. അവർ അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിനും അല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ നാരായണീയം പാരായണം ചെയ്യുന്നുണ്ട്. ആ നാരായണീയം കൊണ്ട് നാരായണീയം കൊണ്ടൊരു ഗുണമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് പാരായണീയം ഇത്രയധികം പാരായണം നടക്കുന്നത്. കാരണം നാരായണീയം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഒരു നാനൂറ്റി അമ്പത് വർഷം മുമ്പ് തൻ്റെ വാതരോഗം മാറാനായിട്ട്, ഒരു തരത്തിലും വാതരോഗം മാറാൻ പറ്റാതെ വന്ന സമയത്ത് വാതരോഗം മാറാനായിട്ട് ഗുരുവായൂർ പോയിട്ട് ആ ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരുന്നിട്ട് നാരായണ ഭട്ടതിരി മേൽപ്പത്തൂർ നാരായണീയം രചിച്ച സ്ഥലമൊക്കെ ഗുരുവായൂർ നമ്മൾ അകത്തേക്ക് കിടക്കുമ്പോൾ ഇടതുഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ആ സ്ഥലത്തിരുന്നിട്ട് ഒരു ദിവസം പത്ത് ശ്ലോകം എന്ന രീതിയിൽ, പത്ത് ശ്ലോകമാകുമ്പോൾ ഒരു ദശകമായി, ദശം എന്ന് പറഞ്ഞാൽ പത്ത്, അങ്ങനെ നൂറ് ദിവസം കൊണ്ട് ഓരോ ദിവസം ഓരോ ദശകം എന്നുള്ള രീതിയിൽ നൂറ് ദിവസം കൊണ്ട് ആയിരത്തിൽ കൂടുതൽ ശ്ലോകങ്ങൾ എഴുതിയിട്ടുള്ളതാണ് ഈ നാരായണീയം. അതിൽ അവസാനത്തെ ദശകം ചെല്ലുന്ന സമയത്ത് ആ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന് പ്രത്യക്ഷനായി. അദ്ദേഹത്തിൻ്റെ വാതരോഗം പൂർണ്ണമായിട്ട് മാറി. വീണ്ടും എത്രയോ കാലം അദ്ദേഹം ജീവിച്ചിട്ട് നൂറുകണക്കിന് കൃതികൾ രചിച്ചിട്ട് ആണ് അദ്ദേഹം പിന്നീട് ഭഗവത് സായി അദ്ദേഹത്തിൻ്റെ തന്നെ മൂക്കുതല ക്ഷേത്രത്തിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് ഗുരുവായൂരപ്പ സന്നിധിയിൽ നേരിട്ട് പോകാൻ പറ്റിയെന്നാണ് ഐതിഹ്യം. അപ്പോൾ ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം പൂർണ്ണമായും സിദ്ധിച്ചിട്ടുള്ള ആളാണ് മേൽപ്പത്തൂർ നാരായണ നാരാ മേൽപ്പത്തൂർ നാരായണീയ നാരായണ ഭട്ടതിരി. ക്ഷമിക്കുക, ഇടയ്ക്ക് അക്ഷരപ്പിശക് വരികയാണ്. ഭഗവാൻ വേദവ്യാസൻ എഴുതിയിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിനെ അതിൻ്റെ സാരാംശം ഒട്ടും ചോർന്നു പോകാതെ നൂറ് ദശകങ്ങളിൽ ഒതുക്കിയതാണ് ഈ നാരായണീയം. അപ്പം ഭാഗവതം തന്നെയാണ് നാരായണീയം. ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഈ നാരായണീയം എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനാണ് ഗുരു. മാത്രമല്ല, ഓരോ ശ്ലോകത്തിൻ്റെ ആദ്യത്തെ രണ്ട് മൂന്ന് ദശകം കഴിഞ്ഞായിട്ടുള്ള ബാക്കി ഓരോ ദശകത്തിൻ്റെ അവസാനം എന്തോ വാതരോഗം മാറ്റിത്തരണേ, രോഗം മാറ്റിത്തരണേ, രോഗം മാറ്റിത്തരണേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ്. അപ്പം രോഗനിവാരണത്തിന് നാരായണീയ ഭജനം വളരെ വിശേഷപ്പെട്ടതാണ്. മാത്രമല്ല, ശനിദോഷ നിവാരണത്തിനും നാരായണീയ ഭജനം വളരെ വിശേഷപ്പെട്ടതാണ്. ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ പലരും ഇത് തെറ്റിദ്ധരിച്ചിട്ട് ശനിദോഷവും നാരായണീയവും തമ്മിൽ എന്താണ് ബന്ധം എന്ന് പലരും ചോദിക്കലുണ്ടായിട്ടുണ്ട്. ശനിദോഷവും നാരായണീയവും ഗുരുവായൂരപ്പനും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. അത് ഈ വീഡിയോയിൽ പറയാൻ സമയമില്ല, അടുത്ത വീഡിയോയിൽ അത് വിശദീകരിച്ച് പറഞ്ഞു തരാം. ശനിദോഷവും നാരായണീയവും ഗുരുവായൂരപ്പനും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇനി എങ്ങനെയാണ് ഈ നാരായണീയ ഹോമത്തിലേക്ക് എത്തിപ്പെട്ടതെന്ന് കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. അത് വിശ്വാസികൾ, അതൊരു വിശ്വാസം, വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കഥയാണ്. എൻ്റെ ഒരു സുഹൃത്ത് തമിഴ്നാട്ടിലുള്ള ഒരു അയ്യർ, ഒരു സ്വാമി, ഒരു ദിവസം കുറച്ചു കാലം മുമ്പ്, ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു ആവശ്യമുണ്ട്. അദ്ദേഹത്തിന് ഈ നാരായണീയത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ ദശകം തൃണാവർത്തവധം, നാരായണീയം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ അധ്യായങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നാരായണീയത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള തൃണാവർത്തവധം, ആ വധത്തിലെ അവസാനത്തെ ശ്ലോകം വാദാത്മകം ധനുജമേവമയി പൃഥൂന്വൻ വാദോദ്ഭവാൻ മമഗതാൻ കിമിനോധുനോഷി കിം വാ കരോമി പുനരപ്യ നിലാലയേശ നിശേഷ രോഗശമനം മുഹുരർത്ഥയത്വാം. ഈ ഒരു ശ്ലോകം, അവസാനത്തെ ശ്ലോകം, ഈ ഒരു ശ്ലോകം പതിനായിരം ഒരു ഹോമിക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം നാരായണീയത്തിലെ. അതെന്നോടൊന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു സ്വാമി തമിഴയ്യരാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ തളർവാദം പിടിച്ച് കിടക്കുക, അതായത് നടക്കാൻ വയ്യാതെ കിടക്കുകയാണ്, സംസാരിക്കാനൊക്കെ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ വളരെ വിഷമമുണ്ട്. ഒരു ദിവസം പല തരത്തിലുള്ള ചികിത്സകളും ചെയ്തു, പക്ഷെ മാറുന്നില്ല. ഒരു ആറ് കൊല്ലം മുമ്പുണ്ടായ സംഭവമാണ്. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം ഗുരുവായൂർ തൊഴാൻ വേണ്ടി തൊഴുത് പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട്, ഒരു ഒരു ബ്രാഹ്മണനാണെന്നാണ് തോന്നണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്താണ് കാര്യം ഇങ്ങനെ സംസാരിച്ച് പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ അമ്മയുടെ രോഗവിവരമൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഈ നാരായണീയത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം തൃണാവർത്തവധത്തിലെ ഈ വാദാത്മകം എന്നുള്ള ശ്ലോകം അമ്മോട് ജപിക്കാൻ പറയും. അമ്മയ്ക്ക് ജപിക്കാൻ അറിയാലോ, ഒരു ലക്ഷം തവണ ജപിക്കുക.
അതിൽ പത്ത് ഭാഗം പതിനായിരം തവണ ഹോമിക്കുക, ആയിരം തവണ അർച്ചനയും ചെയ്യുക, നമ്മുടെ രോഗം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഗുരുവായൂരപ്പനെ, ഗുരുവായൂരപ്പൻ തന്നെയാണ് അത് പറഞ്ഞു കൊടുത്തതെന്നുള്ള ആ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം കടുത്ത ഗുരുവായൂരപ്പൻ്റെ വിശ്വാസിയാണ്. അദ്ദേഹം നാട്ടിൽ വന്നു, കോയമ്പത്തൂർ വന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള എൻ്റെയും സുഹൃത്തായിട്ടുള്ള സ്വാമിയോട് പറഞ്ഞു. സ്വാമി എന്നെ വിളിച്ചു, ഇതാണ് ആവശ്യം എന്ന് പറഞ്ഞു. ഞാൻ ചെയ്തു വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇതിന് വിധി ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ഗുരുവായൂരപ്പനെ ഹോമകുണ്ടത്തിൽ പൂജിച്ചിട്ട് നമുക്കിത് ഹോമിക്കാം, നെയ്യ് മാത്രം ഹോമിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരാളെ കൊണ്ട് സാധിക്കില്ല, ഒരു നാലഞ്ചാളെങ്കിലും വേണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തിരുമേനി ഒറ്റയ്ക്ക് വന്നാൽ മതി, ഞാനും എൻ്റെ ബ്രദേഴ്സും മറ്റു കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ആറേഴ് പേരുണ്ട്, ഞങ്ങളെല്ലാവരും ഹോമിക്കാൻ കൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ പോയി ഈ ഹോമം ചെയ്തു. ആ സമയത്ത് തന്നെ അമ്മ അത് ജപിക്കാൻ തുടങ്ങിയിരിക്കണു. അമ്മ ആ കിടക്കയിൽ കിടന്നിട്ട് ഈ ശ്ലോകം ധാരാ രാവിലെ ഉണർന്ന് ഉറക്കം ഉണർന്നാൽ ജപിക്കാൻ തുടങ്ങും. പിന്നെ ഏത് സമയത്തും ഇത് ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ലക്ഷം എന്നല്ല, ലക്ഷക്കണക്കിന് അവർ ജപിച്ചു. അതിനൊപ്പം ഞാൻ പതിനായിരം തവണ ഞങ്ങളെല്ലാവരും കൂടി ഹോമിച്ചു. അതേ സമയത്ത് അവിടെ പത്മട്ട് പൂജിച്ചിട്ട് ദിവസവും ആകെ ആയിരം എന്നാണ് പറഞ്ഞത്, പക്ഷേ രണ്ട് ദിവസം കൊണ്ടാണ് ഈ ഹോമം ചെയ്തത്. ദിവസവും രണ്ട് ദിവസവും ആയിരം ആയിരം രണ്ടായിരം ഒരു പുഷ്പാഞ്ജലി ചെയ്തു. ഈ നെയ്യ് ഹോമത്തിന് ശേഷം അമ്മയ്ക്ക് ദിവസവും കുറേശ്ശെ കൊടുത്തു. അമ്മ ധാരാളം ജപിക്കുന്നുണ്ട്. ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അമ്മ എഴുന്നേറ്റ് നടന്നു. ഇത് ഒരു അനുഭവ കഥയാണ്. അത് ഇതിപ്പോൾ പലർക്കും ചിലപ്പോൾ അത് കെട്ടുകഥയാന്നൊക്കെ തോന്നാം, പക്ഷേ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ എത്രയോ അനുഭവങ്ങൾ ഗുരുവായൂരപ്പൻ്റെ ആ അനുഗ്രഹത്തിൻ്റെ കഥകൾ എത്രയോ ഗുരുവായൂരപ്പ ഭക്തന്മാർക്ക് പറയാണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം പിന്നെ ഞാനതൊക്കെ വിട്ടു. അങ്ങനെ ഞാൻ ഒരു ദിവസം എൻ്റെ അമ്പലത്തിലെ പൂഴിക്കുന്ന് ക്ഷേത്രത്തിലെ എല്ലാ മാസവും നാരായണീയ പാരായണമുണ്ട് ഏകാദശി ദിവസം. ഒരു ദിവസം ഞാൻ അമ്പലത്തിൽ നട അടച്ചിട്ട് പൂജ ചെയ്യുന്ന സമയത്ത്, നട അടച്ച സമയത്ത് ഈ ഒരു ഭാഗം വായിക്കുകയാണ്, തൃണാവർത്തവധം. പെട്ടെന്ന് എനിക്ക് തോന്നി, ഈ ഒരു ഇത് നമ്മൾ പണ്ട് ഹോമം ചെയ്തതാണല്ലോ, ഇത് പൂർണ്ണമായിട്ട് നാരായണീയം ഒരു ഹോമം ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആ ഭഗവാന് പൂജ ചെയ്യുന്ന സമയത്ത് തോന്നി. അങ്ങനെ ഞാൻ പിന്നെ അത് എങ്ങനെ വേണമെന്ന് ആലോചിച്ചു. അപ്പോൾ എവിടെയും വിധിയൊന്നുമില്ല, അന്നും അന്ന് ഈ ഹോമിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എല്ലാ ദിവസവും ദേവി മഹാത്മ്യം പതിനൊന്നാം അധ്യായം ജപിക്കാറുണ്ട്. അങ്ങനെ ദേവി മഹാത്മ്യം ഒരു ദിവസം ജപിക്കുമ്പോൾ പെട്ടെന്ന് തോന്നി ചണ്ഡികാഹോമത്തിൻ്റെ സമ്പ്രദായത്തിൽ നാരായണീയ ഹോമം ചെയ്യാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഞാൻ തന്നെ ഒരു പദ്ധതി ഉണ്ടാക്കിയതാണ്. ഈ ചണ്ഡികാഹോമ സമ്പ്രദായത്തിൽ ഗുരുവായൂരപ്പനെ ഹോമകുണ്ടത്തിൽ പൂജിച്ച് നാരായണീയം പൂർണ്ണമായിട്ട് ഹോമിക്കുക. അവിടെ ശർക്കര പായസമാണ്, അപ്പോൾ ഭഗവാന് പാൽപ്പായസമാണല്ലോ പ്രധാന, പാൽപ്പായസം ഹോമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം അതൊരു ഒരു ഒരു സാമ്പിളായിട്ട് അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ചെയ്തു നോക്കി, കുറച്ച് ഒരു രണ്ട് ദശകം ഹോമിച്ചിട്ട് അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എൻ്റെ ക്ഷേത്രത്തിൽ ഞാൻ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിലെ ദിവസം എല്ലാ മാസവും നാരായണം ചെയ്യുന്ന അമ്മ പാരായണം ചെയ്യുന്ന അമ്മമാരോട് പറഞ്ഞു. അവർ സഹകരിക്കാൻ തയ്യാറായി. അങ്ങനെ കമ്മിറ്റി സഹകരിക്കാൻ തയ്യാറായി. അങ്ങനെ ആദ്യമായിട്ട് ഈ ഭഗവത് സന്നിധിയിൽ വെച്ചിട്ട് നാരായണീയ ഹോമം ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ഏകാദശി ദിവസം ചെയ്യാൻ പോവുകയാണ്. ഇതിന് പ്രമാണമില്ല, ആദ്യം തന്നെ പറയട്ടെ, ഒരു പ്രമാണമില്ല. ആ ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിച്ചിട്ട്, ഗുരുവായൂരപ്പനെ ഗുരുവായി സങ്കല്പിച്ചിട്ട് ആ ഭഗവത് സന്നിധിയിൽ ഒരു സമർപ്പണം എന്നുള്ള രീതിയിലാണ് ചെയ്യണത്. ആർക്ക് വേണമെങ്കിലും ഈ ഹോമത്തിൽ പങ്കെടുക്കാം. ഇത് തട്ടിപ്പിനോ വെട്ടിപ്പിനോ വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷേ അതിന് പലർക്കും അപ്പോൾ അതൊരു വഴിപാടായിട്ട് ചെയ്യണം, ഞങ്ങൾക്കും ഞങ്ങളുടെ പേരിലും കൂടി ചെയ്യണം എന്ന് പലരും പറഞ്ഞു. അപ്പോൾ നമ്മളൊരു വഴിപാടായിട്ട് ചെയ്യുമ്പോൾ അതിനൊരു നിശ്ചിത സംഖ്യ നമ്മൾ ചെയ്യണം. ഏകദേശം സാധാരണ നാരായണീയ പാരായണത്തിന് ഒരു അഞ്ച് മണിക്കൂർ എടുക്കുന്നുണ്ട്. ഇത് ഹോമ സമ്പ്രദായം ആയതുകൊണ്ട് കുറച്ചുകൂടി കൂടുതൽ മണിക്കൂർ എടുക്കും. അപ്പോൾ ഒരു അഞ്ചര മണിക്കൂറെങ്കിലും ഇല്ലാതെ ഈ ഹോമം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഹോമം ചെയ്യുമ്പോൾ ധാരാളം ആൾക്കാർ വരും. ഹോമം, അതിന് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ സാധനങ്ങൾ വേണം ഹോമത്തിന്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എന്നൊരു ചാർജ് വെച്ചു. നമ്മളൊരു വഴിപാട് ചെയ്യുമ്പോൾ ഒരു നിശ്ചിത സംഖ്യ വാങ്ങാതെ ഒരു വഴിപാട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അപ്പോഴേ അതൊരു സമർപ്പണമായിട്ട് മാറുള്ളൂ. അങ്ങനെ ഈ ഹോമം ചെയ്യാൻ പോവുകയാണ്. ഇതിൽ താല്പര്യമുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാം. ഇത് ലൈവായിട്ട് ഇടുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ആ സമയത്ത് ആ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് അതാത് നാടുകളിൽ ഏത് ലോകത്തിൽ എവിടെ ഇരുന്നിട്ടും ഈ നാരായണീയ ഹോമത്തിൽ പങ്കെടുക്കും ചെയ്യാം. എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനും രോഗം മാറുന്നതിനും, വാതരോഗം മാറുക എന്നുള്ളതാണ് ഇതിലെ രോഗ വാ ഇത് മേൽപ്പത്തൂർ നാരായണീയ നാരായണ ഭട്ടതിരി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിശ്വപീഡാപഹത്യൈ, തൻ്റെ രോഗം മാറുന്നതിന് മാത്രം വേണ്ടിയിട്ടല്ല അദ്ദേഹം നാരായണീയ എഴുതിയത്. വിശ്വത്തിൻ്റെ മുഴുവൻ പീഡകൾ, എല്ലാ പീഡകളും അസുഖങ്ങളും മാറാൻ വേണ്ടിയിട്ട് ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് എഴുതിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന രോഗശമനത്തിനും അതുപോലെ തന്നെ ശനിദോഷ നിവാരണത്തിനും ശനിയായിട്ടുള്ള ബന്ധം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഉത്തമമായിരിക്കും ഈ ഹോമം എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിന് പലർക്കും എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഇതൊരു ഭഗവാൻ തോന്നിച്ച ഒരു കാര്യം, അനുഭവം, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ഒരാൾക്ക് ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം ഒരു ഹോമമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ പരമാവധി എല്ലാവരും പങ്കെടുക്കുക, സഹകരിക്കുക. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ അടുത്ത വിശദീകരണങ്ങൾ അടുത്ത ഭാഗത്തിൽ പറയാം. നമസ്കാരം.